U S പ്രസിഡന്റായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. പുതിയ ഭരണകൂടത്തിലെ പ്രമുഖരുമായും എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തും. ജനുവരി ഇരുപതിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്.
ജനുവരി ഇരുപതിനാണ് trump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. ചടങ്ങിൽ പങ്കെടുക്കാൻ ട്രംപിന്റെയും നിയുക്ത വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെയും ക്ഷണമനുസരിച്ച് ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. നേരത്തെ പ്രസിഡന്റായിരുന്ന വേളയിലും കഴിഞ്ഞ വർഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിലും ഭാരതത്തിന് മികച്ച പിന്തുണ ഡൊണാൾഡ് trump നൽകിയിരുന്നു. ബംഗ്ലാദേശ് വിഷയത്തിൽ കൃത്യമായ നിലപാട് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷ സംബന്ധിച്ച് ഭാരതം ഉന്നയിച്ച ആശങ്കകൾ കൃത്യമായും trump അഭിസംബോധന ചെയ്തിരുന്നു. യുക്രൈൻ യുദ്ധത്തിലും ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലും ഭാരതത്തിന്റെ നിലപാട് trump അംഗീകരിച്ചിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം മികച്ച ബന്ധമാണ് america യുമായി ഭാരതം തുടരുന്നത്. ഭീകരവിരുദ്ധ സഖ്യനീക്കത്തിലും നയതന്ത്ര വാണിജ്യ രംഗങ്ങളിലും മികച്ച ബന്ധമാണ് ഭാരതവുമായി america യ്ക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്റ്റേറ്റ് വിസിറ്റും america യിൽ നടന്നിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ മികച്ച ബന്ധം തുടരുമെന്ന നിലപാടിന്റെ ഭാഗം കൂടിയാണ് ഡൊണാൾഡ് trump അധികാരമേൽക്കുന്ന ചടങ്ങിൽ ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന അറിയിപ്പ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.